ഇനിയൊരു അന്തർദേശീയ വാർത്തയിലേക്കാണ്. യുദ്ധത്തിന് പുറമെ ഗാസയെ വലച്ച് പട്ടിണിയും മാനുഷിക പ്രതിസന്ധിയും. ഗാസയിൽ അവശേഷിക്കുന്ന ജനങ്ങൾക്ക് അതിജീവിക്കാൻ പര്യാപ്തമായ ഫണ്ട് യു എനിന് ലഭിക്കുന്നില്ലെന്ന് വെളിപ്പെടുത്തൽ. ഐക്യരാഷ്ട്രസഭയുടെ തലവൻ അന്റോണിയോ ഗുട്ടറസ് ദാതാക്കളിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുകയാണ് വെളിപ്പെടുത്തൽ.
യുദ്ധബാധിത ഗാസയിലെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ പക്കൽ വേണ്ടത്ര സാമ്പത്തിക നിക്ഷേപങ്ങളില്ലെന്ന് വെളിപ്പെടുത്തി ഐക്യരാഷ്ട്രസഭാ തലവൻ അന്റോണിയോ ഗുട്ടറസ്. നിലവിലുള്ള സാമ്പത്തിക സഹായം ഉപയോഗിച്ച് സെപ്റ്റംബറിനപ്പുറം പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയില്ലെന്ന് ഏജൻസി അറിയിച്ചു. ഗാസയിലേക്കുള്ള ഭക്ഷണവും മരുന്നും അഭയാർത്ഥി ക്യാമ്പുകളും അടക്കമുള്ള മാനുഷിക സഹായങ്ങളാണ് യു എൻ ഏജൻസി നൽകിവരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ സഹായം നൽകി വന്നിരുന്ന പല രാജ്യങ്ങളും സാമ്പത്തിക പിന്തുണ പിൻവലിച്ചതോടെയാണ് യു എൻ ഏജൻസി പ്രതിസന്ധിയിലായത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ യു എൻ ആർ ഡബ്ല്യു എയുടെ ജീവനക്കാർ പങ്കെടുത്തുവെന്ന ഇസ്രായേലിന്റെ ആരോപണത്തെ തുടർന്ന് ജനുവരിയിൽ നിരവധി രാജ്യങ്ങൾ യു എന്നിനുള്ള ധനസഹായം തടഞ്ഞിരുന്നു. ഈ ആരോപണങ്ങളുടെ ഫലമായി പതിനാറ് രാജ്യങ്ങൾ യു എൻ ആർ ഡബ്ല്യു എക്കുള്ള സഹായം നിർത്തിവെച്ചു. ഇതിൽ പതിനാല് രാജ്യങ്ങൾ ധനസഹായം പുനരാരംഭിക്കാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും ബ്രിട്ടനും അമേരിക്കയും ഇപ്പോഴും അതിന് തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് വരെ ഏജൻസിക്ക് പണം നൽകുന്നത് യു എസ് കോൺഗ്രസ് നിരോധിച്ചിട്ടുണ്ട്. അതേസമയം ഏജൻസിയും യുദ്ധത്തിന്റെ ഇരകളാണെന്ന് ഐക്യരാഷ്ട്രസഭാ തലവൻ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഏജൻസിയുടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജീവനക്കാർ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചായി. International desk, Kerala Vision News.